ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ആ ബെൽ ബട്ടൺ അമർത്താനോ ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനോ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോയും അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ബ്രെഡ് ടോസ്റ്റിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് കോഴിമുട്ട ചെയ്യുന്നത്, പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ ഉപ്പ് നമുക്കൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണം, പിന്നെ പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ബട്ടറാണ് ആവശ്യം. പിന്നെ നമ്മൾ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്, ഒരു അഞ്ചാറ് പീസ് നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ട ആദ്യം പൊട്ടിച്ചതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് അധികം എടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുട്ടയും പാലൊക്കെ കൂടുതലെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. നമുക്കതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം അധികം വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ നിറച്ചിടുക, അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂണൊക്കെ ഉണ്ടായാലും മതി കേട്ടോ. ഒന്ന് നന്നായിട്ട് അലിയട്ടെ. നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പാല് ഒഴിച്ചു കൊടുക്കാം. പാല് നമ്മൾ ഇപ്പോൾ ഈ ബ്രെഡ് അധികം ഉണ്ടെങ്കിൽ മാത്രം അധികം ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ലൂസ് കിട്ടിയാൽ മതി. നമ്മളതിൽ മധുരമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല തീയിൽ വേണ്ട, തീ ഒന്ന് കുറച്ചിട്ടോളാം. എന്നിട്ട് ഈ ബട്ടർ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് പരട്ടി കൊടുക്കാം. ബട്ടറിനാകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും കേട്ടോ, അതിന് വേണ്ടിയാണ് ബട്ടർ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബ്രെഡ് ഈ മിക്സിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചു. അപ്പോൾ നമ്മളൊരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ബട്ടറെല്ലാം രണ്ട് ഭാഗത്തേക്ക് ആയി കിട്ടും. ഇനി ഇതൊന്ന് നമുക്ക് മൊരിയണ വരെ ഒന്ന് മൊരിഞ്ഞ് എടുക്കണം കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിട്ട് മറ്റേ ഭാഗം ഇതേപോലെ മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് മൊരിയിച്ചെടുത്തോളാം. അപ്പോൾ നന്നായി അത് മൊരിഞ്ഞ് കിട്ടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ ആ ബ്രെഡിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടത് ചൂടായി ആ ബ്രെഡൊക്കെ ഒന്ന് നന്നായി സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ അത്.